ഇത് ഭയങ്കര രസമല്ലേ? ചില സമയത്ത് ഇങ്ങനെ ചരിത്രത്തിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കടന്നു പോകും. ചരിത്രം തീർച്ചയായിട്ടും നമ്മളിലെ നമ്മളായിട്ടിരിക്കുന്ന സവിശേഷത ആ ചരിത്ര ആ പ്രവർത്തനത്തിൽ വൃത്തികേടില്ലാണ്ട് പോകുന്നത് കൊണ്ടാണ്. മനസ്സിലായോ? ഓരോ സ്ഥലത്തും വൃത്തികേട് കഴുകിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആഹാ, മനസ്സിലായി? ഈ ആഹാ മോമെൻറ്റിൽ തുടരാൻ പറ്റുന്നത് വൃത്തികേട് കഴുകിക്കളഞ്ഞത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ എത്തി നിൽക്കത്തില്ല. മറ്റുള്ളവരിലെ തെറ്റ് കണ്ടെത്താൻ എളുപ്പമാണ്. മറ്റുള്ളവരിലെ തെറ്റ് കണ്ടെത്താൻ എളുപ്പമാണ്. പക്ഷേ നമ്മളിലെ ജീവിതത്തിലെ ശരി കണ്ടെത്തുന്നതിലാണ് നമുക്ക് കാര്യമിരിക്കുന്നത്. അത് ഭയങ്കര സൂപ്പറാണ്. അത് ഭയങ്കര സൂപ്പറാണ്. അത് എന്നും വർക്ക് ചെയ്യുന്ന. യെസ്, നോയൽ, ശരത്, നിതീഷ്.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഞാൻ നേരത്തെ സംസാരിച്ചപ്പോ ഞാൻ പിന്നെ അത് ഇടയിൽ പറയണ്ടെന്ന് മീൻസ് സംസാരിക്കണം വെച്ചിട്ടായിരുന്നു. നമ്മളിപ്പോ ഒരാള് കുറെ കൂടി ക്ലാരിറ്റിയിൽ എൻഹാൻസ്ഡ് ആയിട്ടൊരു നമ്മുടെ കൂടെയുള്ള ഒരാൾ, അപ്പൊ അദ്ദേഹം നമുക്ക് കൺഫ്യൂഷൻ ആണെങ്കിൽ ടോപ്പിക് ഭാഗത്തെ കുറിച്ച് ക്ലാരിറ്റിയിൽ സംസാരിക്കും. നമുക്കതിനെപ്പറ്റി കൃത്യമായ ധാരണയില്ല, അദ്ദേഹത്തിന് ക്ലാരിറ്റി കുറച്ച് എൻഹാൻസ്ഡ് ആണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ നമ്മളത് ഏത് രീതിയിലോട്ടാണ് നമ്മളത് എടുക്കേണ്ടത് എന്ന് പറയുന്നത്, അത് ചിലപ്പോൾ അത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എന്നുള്ള ക്ലാരിറ്റി എൻഹാൻസ്ഡിലായിരിക്കും പറയുന്നത്. ചിലപ്പോൾ നമ്മൾ ആ ലെവലിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ അതിനെ ഏതിലോട്ടാണ് എടുക്കേണ്ടത്? അപ്പൊ നേരത്തെ സുഭാഷ് പറഞ്ഞു പോയ സമയത്ത് എന്താണ് ആ വാക്കുകളെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ ഇന്റർഫിയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ മറ്റൊരു വ്യക്തി ഇപ്പുറത്ത് വരുന്നുണ്ട്, അപ്പൊ അദ്ദേഹത്തിന് കുറച്ച് ക്ലാരിറ്റി എൻഹാൻസ്ഡ് ആണ്.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി നോയൽ, മനസ്സിലായി, മനസ്സിലായി.
ഓക്കെ, ശരി ശരി.
വളരെ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്.
ഓക്കെ ഓക്കെ.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടത്, അത് നമ്മൾ സ്വീകരിക്കുന്നത് എങ്ങനെയായിരിക്കണം, നമ്മുടെ ആ സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി ഇതാരും കാണുന്നില്ലെന്നുള്ളതൊരു ഭയങ്കര വലിയൊരു വാസ്തവമാണ്. കാരണം നമ്മൾ സ്വീകരിക്കുന്നു, നമ്മൾ ഉൾക്കൊള്ളുന്നു. എങ്ങനെയാണ് ഉൾക്കൊള്ളുന്ന ഭാഗം കണ്ടെത്താൻ സാധിക്കുക? മറ്റൊരാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്?
അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാണ് ഭക്ഷണത്തെ സ്വീകരിക്കുന്നത്? എപ്രകാരമാണ് ഭക്ഷണം വന്ന് നമ്മുടെ ശരീരത്തെ ഉണർത്തുന്നത്? എപ്രകാരം ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ തുടർന്ന് മാറ്റങ്ങളുണ്ടാക്കുന്നു? ഈ ഭാഗം വ്യക്തമായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, വെള്ളം നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടാൽ, ശ്വാസം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടാൽ മറ്റുള്ളവരുടെ സാന്നിധ്യം നമ്മളിലുണ്ടാക്കുന്ന മാറ്റത്തെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോഴാണ് മറ്റുള്ളവർ ആയിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ തെളിച്ചമുണ്ടാകുന്നത്. അപ്പോഴത് വരും. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം നമ്മളിൽ ഉണ്ടാക്കുന്ന ഉണർവ്, ദാഹം വെള്ളം കുടിക്കുമ്പോൾ നമ്മളിലുണ്ടാക്കുന്ന ഉണർവ്, ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് നമ്മൾക്ക് കൈകാര്യം ചെയ്ത് അനുഭവിച്ച് പോകാൻ സാധിക്കുമ്പോൾ, ശ്വാസം നമ്മളിലുണ്ടാക്കുന്ന ഉണർവ്, അപ്പം അതിനുശേഷമാണ് മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം. അത് തീർച്ചയായിട്ടും ഒരു അത്ഭുതമാണ്. അത് തനിയെ സംഭവിക്കുന്നതാണ്. അത് തനിയെ സംഭവിക്കുന്നതാണ്. ആ ഉണർവ്, ആ ഉണർന്നുണർന്നുണർന്ന് വരുമ്പോൾ, ആ ഉണർവ് വരുമ്പോൾ വ്യക്തിയുടെ സാന്നിധ്യവും നമ്മളെ നന്നായിട്ട് ഉണർത്തുന്നത് കാണാം. നന്നായിട്ട് ഉണർത്തുന്നത് കാണാം. മനസ്സിലായോ? ഇതിപ്പോൾ ഇന്നലെ ഇവിടെ അഴിലന്തരത്തെ വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ, രാത്രി ആകുമ്പോൾ മീൻ വറക്കും. എന്ത് മണമാണെന്നറിയാമോ? ഭയങ്കര റിച്ച് സ്മെല്ലാണ്. മനസ്സിലായി? അവിടെ വറുത്താൽ മതി, നമ്മളിവിടെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്ന ഭാഗമാണ്. മനസ്സിലായി? അവിടെയാണ്, അപ്പുറത്താണ് വറുക്കുന്നത്. മനസ്സിലായ? അപ്പുറത്ത് മീൻ വറുക്കും. മനസ്സിലായി? അമ്മയും മക്കളും കൂടി ഇരുന്ന്, മനസ്സിലായി എന്താണ് അമ്മയും മക്കളും കൂടി ഇരുന്ന് സ്നേഹത്തിലിരുന്ന് അമ്മ മക്കൾക്ക് വേണ്ടിയിട്ട്, മനസ്സിലായ, മക്കൾ ആവശ്യപ്പെട്ട്, അതുകൊണ്ട് അപ്പോഴിരുന്ന് മീൻ വെട്ടി ഇരുന്ന് അമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് വറുക്കുകയാണ്. ആ മക്കൾക്ക് വേണ്ടി സ്നേഹത്തോടെ അമ്മ പാകപ്പെടുത്തുന്ന മണമാണ്. അത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞിട്ടല്ല, അപ്പം പാത്രം എടുത്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ തോന്നും. മനസ്സിലായ? അപ്പം പാത്രം എടുത്തുകൊണ്ട് അത്രയും വായിൽ വെള്ളം വരും. അത് അത്രയും രുചിയായിട്ടാണ്. അപ്പം ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷമാണത്, ആ രുചിയാണ്. നമുക്ക് ഭയങ്കര സ്നേഹത്തോടെ അവരോട് ചെന്ന് ചോദിക്കാൻ തോന്നും. ചോദിച്ചാൽ അവർ തരികയും ചെയ്യും. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അത് അവരുടെ ചെന്ന് ചോദിക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നു. അവരുടെ സാന്നിധ്യം, ആ കുടുംബജീവിതത്തിൻ്റെ സാന്നിധ്യം, ഐക്യം, പൊരുത്തം, അത് മതി നമ്മൾക്കിവിടെ ഐശ്വര്യം ഉണ്ടാകാൻ. അതുകൊണ്ട് അതിനകത്തോട്ട് നമ്മൾ വേറെ രീതിയിൽ കടന്നു ചെല്ലേണ്ട ആവശ്യം വരുന്നില്ല. വേറെ ഒന്നും അവിടെ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അവരുടെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഭാഗം അത് നമ്മൾക്കിവിടെ സന്തോഷത്തിൽ തുടരാൻ സാധിക്കുന്നു. വേറെ യാതൊന്നുമില്ലാതെ നമ്മൾ ജീവിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ആ അയൽവാസി അവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഭാഗം മനസ്സിലായി.
നിർത്താം, നിർത്തട്ടെ? നിർത്തിയിട്ട് നീ തുടങ്ങുവാ.
അത് നിർത്തിക്കോ, നിർത്തിക്കോ. എനിക്ക് ക്ലിയർ ആയി.
അതെ അതെ. നോയൽ.